ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനം തുടരുന്നു. നാളെ ചാലിയാർ തീരങ്ങളിൽ വ്യാപക തിരച്ചിൽ നടക്കും. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടേതായി ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ ആകെ ലഭിച്ചത് എഴുപത്തിമൂന്ന് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിരണ്ട് ശരീരഭാഗങ്ങളുമാണ്. മുപ്പത്തിയേഴ് പുരുഷന്മാരുടെയും ഇരുപത്തിയൊൻപത് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും മൃതദേഹമാണ് ഇതുവരെ ലഭിച്ചത്. ഇന്ന് മാത്രം മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും കണ്ടെത്തി. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. നൂറ്റി തൊണ്ണൂറ്റി അഞ്ചെണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. എൻ ഡി ആർ എഫ്, നാവികസേന, അഗ്നിരക്ഷാസേന, വനം, പോലീസ് സേനകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. അതിദുർഘടമായ വനമേഖലയിൽ നാളെ വ്യാപക തിരച്ചിലാണ് നടത്തുക. ഇതോടൊപ്പം ചാലിയാർ പുഴയുടെ മറ്റ് ഭാഗങ്ങളിലും തിരച്ചിൽ തുടരും. എല്ലാ വകുപ്പുകളും സന്നദ്ധ സംഘടനകളും ചേർന്നുള്ള സംയുക്ത തിരച്ചിലിനാണ് ഞായറാഴ്ച നിലമ്പൂർ സാക്ഷ്യം വഹിക്കുക. A plus vision, Nilambur.